പരമസുതനാം മശിഹാ, ഭുവനേ മനുജാ, നിന്നെ തിരവാൻ കനിവായി വന്നു, കരുതേണമിതു മനസ്സിൽ.
വിശുദ്ധ ലൂക്കോസ് അഞ്ച് മുപ്പത്തിരണ്ട്. ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിക്കുവാൻ വന്നിരിക്കുന്നത്. ലേവി എന്ന ഒരു ചുങ്കക്കാരനോട് തന്നെ അനുഗമിക്കാൻ ഒരിക്കൽ യേശു പറഞ്ഞു. സകലവും വിട്ട് മാനസാന്തരപ്പെട്ട് യേശുവിനെ അനുഗമിച്ച ലേവി തന്റെ വീട്ടിൽ വലിയൊരു വിരുന്നുമൊരുക്കി. ആ സമയം ചുങ്കക്കാരോടും പാപികളോടുമൊത്ത് ക്രിസ്തുനാഥനും ശിഷ്യന്മാരും ഭക്ഷണം കഴിക്കുന്നതിൽ ഒരുപറ്റം പരീശന്മാർക്ക് വലിയ പിറുപിറുപ്പുണ്ടായി. ഇതിനുള്ള ഗുരുവിന്റെ മറുപടിയാണ് ഈ വാക്യം. ഒരു വിശദീകരണം കൂടി ചേർത്താണ് ഇത് പറയുന്നത്. രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, സൗഖ്യമുള്ളവനല്ല. അതുപോലെ പാപികൾക്കാണ് ഒരു രക്ഷകനെ ആവശ്യം എന്നാണ് ആ വിശദീകരണം. പ്രിയരെ, ഈ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാവർക്കും ഒരു രക്ഷകനെ ആവശ്യമുണ്ട്. കാരണം പാപം എല്ലാവരിലുമുണ്ട്. എന്നാൽ യേശുനാഥനെ കർത്താവായി സ്വീകരിച്ചാൽ പാപസൗഖ്യം ലഭിക്കും ഏവർക്കും ഇപ്പോൾ തന്നെ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, പാപരോഗത്താൽ കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ സ്നേഹിതരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുനാഥനെ സ്വീകരിച്ച് മാനസാന്തരത്തിന്റെ അനുഭവത്തിൽ ജീവിക്കുവാൻ അവരെയും അവിടുന്ന് സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.